നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കസ്റ്റേർഡൊന്നും ചേർക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കസ്റ്റേർഡൊന്നും ചേർക്കാതെ ഈ ഫ്രൂട്ട് സലാഡിന് അത്ര ടേസ്റ്റ് ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? ഇങ്ങനെയൊന്നും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. കുട്ടികളെല്ലാം നല്ലോണം ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒരു ഫ്രൂട്ട് സലാഡാണിത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സാണ് ഞാൻ ഇതിലെടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്ര ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്കൊരു സലാഡ് ഉണ്ടാക്കാം. ഫ്രൂട്ട്സ് എല്ലാം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര വേറിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫ്രൂട്ട്സിനെല്ലാം മധുരമുണ്ട് അത്യാവശ്യം, എന്നിരുന്നാലും നമുക്ക് ഇതിന് ലേശം പഞ്ചസാരയും കൂടി വിതറി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ച് കഴിയുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഒന്ന് ഇത് മിക്സാക്കി മാറ്റി വെക്കാം നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റേർഡ് ചേർക്കാത്തത് കൊണ്ട് അതിന് വേണ്ടിയിട്ടൊരു കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്കതിൽ. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു 4 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഞാനൊരു 1.5 സ്പൂണ് മൈദയും ഒരു 1.5 സ്പൂണ് ഓട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കണം. നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം ആദ്യം. ഒരു 1.5 സ്പൂൺ ഓട്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതായത് കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്കിതിനെ കുറുക്കിയെടുക്കണം. ഇനി പിന്നെ കട്ടകളെല്ലാം ഉടച്ചിട്ടുണ്ട്. ചെറുതീയിൽ വെച്ച് നമുക്കിതിനെ മെല്ലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് കട്ട പിടിക്കാതിരിക്കാൻ നമുക്ക് കഴിയുന്നത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ തീയൊന്ന് സിമ്മിലിട്ടിട്ട് കുറച്ചും കുറുക്കിയെടുക്കണം. അങ്ങനെ നമ്മളെ കൂട്ടെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നല്ലൊരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം. കണ്ടില്ലേ? ഇപ്പോൾ നല്ലൊരു കസ്റ്റേർഡ് രൂപത്തിൽ തന്നെ ആയിട്ടില്ലേ? ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം ഇത്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൂട്ട് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര ഇട്ട് വെച്ച ഫ്രൂട്ട്സ് നന്നായി പഞ്ചസാരയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കൂട്ടിയിലത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? നല്ല തിക്നെസ്സോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ മറ്റേ ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം ഇതിനെ. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും എല്ലാം ഇട്ട് കൊടുക്കാം. നമ്മളെ കയ്യിലെന്തോ ഇല്ല അതെല്ലാം മറ്റേ ബദാമായാലും പിസ്ത ആയാലും ഏതായാലും ഇട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കറുത്ത മുന്തിരി മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അനാറുണ്ടെങ്കിൽ അതും ഇതിന്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ല ഇതുണ്ടാവും. കുറച്ച് ഉണക്കമുന്തിരിയാണിത്, കറുത്ത ഉണക്കമുന്തിരി. ഇതെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചതാണ്. കുറച്ച് വെള്ളമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫ്രൂട്ട് സലാഡ് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ വീട്ടിലില്ല സാധനം വെച്ചിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.